ഞാനിപ്പോ സീതത്തോടിന്റെ മണ്ണിലാണ് നിൽക്കുന്നത്. എന്നോടൊപ്പം ഇവിടുത്തെ കുറെ ചെറുപ്പക്കാർ ചേർന്നിരിക്കുകയാണ്. ബ്രോ, എന്താണ് പേര്?
എൻ്റെ പേര് ഷഹനാദ്.
എന്ത് ചെയ്യുന്നു?
ഞാൻ പ്രൊഡക്ഷനിൽ വർക്ക് ചെയ്യുന്നു, തൃശ്ശൂർ കമ്പനി ഗോൾഡിൻ്റെ.
ഞാൻ പോലീസിലാണ്, പേര് രാജേഷ്.
പോലീസിലാണ്, പേര് രാജേഷ്. ബ്രോ?
അജീഷ്.
അജീഷ്. എന്ത് ചെയ്യുന്നു?
ഞാൻ സിവിൽ എഞ്ചിനീയറാണ്, ഇടപ്പള്ളി വർക്ക് ചെയ്യുന്നത്.
ആ, ഇടപ്പള്ളി വർക്കുന്നു.
ഷംനാഥ്, ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഒക്കെ ആയിട്ട് എറണാകുളത്ത്.
ആ, എറണാകുളത്ത്. അപ്പൊ ഇവരെല്ലാം നല്ല നല്ല ജോലിയിൽ നിൽക്കുന്ന ആളുകളാണ്. ഇവരെ വ്യത്യസ്തരാക്കുന്ന ഒരു സംഭവമുണ്ട്. അതായത് നമ്മൾ ആരും ചെയ്യാത്തൊരു സംഭവം ഇവർ ചെയ്തിട്ടുണ്ട്. അതെന്താണ് നമുക്ക് ഇവരോട് തന്നെ ചോദിച്ചറിയാം.
ബ്രോ, ഞങ്ങൾ നാല് പേരല്ലായിരുന്നു, ഞങ്ങൾ അഞ്ച് പേരായിരുന്നു.
അഞ്ചു പേരാണ്.
ഒരാളും കൂടെ ഉണ്ട്, ആഷിക്ക്.
ആശിക്ക്. ആ
ഓക്കെ, ഞങ്ങളെ ഞങ്ങളുടെ കഥയിലോട്ട് ഫസ്റ്റ് തന്നെ വരാം.
ആ
ഞങ്ങൾ രണ്ടായിരത്തി പതിനാറിലാണ് ഷോർട്ട് ഫിലിം ചെയ്യണമെന്നൊരു ആഗ്രഹത്തിൽ ഫ്രണ്ടിലോട്ട് വരുന്നത്.
ആ
അങ്ങനെ ഏകദേശം ഒരു രണ്ടായിരത്തി പതിനാറ് പതിനേഴ് കാലഘട്ടത്തിൽ ഞങ്ങൾ ചെറുകെ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തു.
ആ
അതിനുശേഷമാണ് ഞങ്ങൾ രണ്ടായിരത്തി പതിനെട്ട് കഴിയുമ്പോഴാണ് വെബ് സീരീസിലോട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. വെബ് സീരീസ് വെബ് സീരീസ് ആ തുടങ്ങി.
വെബ് സീരീസിലോട് തുടങ്ങി അപ്പോഴത്തെ ആ പതിനെട്ട് തൊട്ട് ആ
ഞങ്ങളുടെ എല്ലാവരുടെയും നമ്മുടെ എല്ലാവരുടെയും എല്ലാവരുടെയും ആഗ്രഹം ഉണ്ടല്ലോ ഒരു സിനിമ ചെയ്യുക എന്നുള്ള ആഗ്രഹം.
സിനിമ ചെയ്യുക
അതിൻ്റെ ഒരു അതിൻ്റെ ഒരു തുടക്കമായിരുന്നു വെബ് ഈ ഷോർട്ട് ഫിലിമും വെബ് സീരീസും ഒക്കെ. അങ്ങനെ ഞങ്ങൾ കുറച്ച് പ്രതിസന്ധികളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പരിപാടിയിലോട്ട് സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ട് പോകുമായിരുന്നു.
ആ
മുന്നോട്ട് പോയി ഏകദേശം ഒരു രണ്ടായിരത്തി ഇരുപത്തിരണ്ടായപ്പോഴത്തേനും ഞങ്ങൾ ഈ സിനിമയുടെ സ്ക്രിപ്റ്റ് ചെയ്യാനുള്ള കാര്യങ്ങളായിട്ട് മുന്നോട്ടിറങ്ങി.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടായപ്പോഴത്തേന് ആ ആറ് വർഷം കൊണ്ട് ആറ് വർഷം കഴിഞ്ഞപ്പോഴത്തേന്
ഇരുപത്തിരണ്ടായപ്പോൾ കാര്യം നമുക്ക് ആറ് വർഷം ആറ് വർഷം കഴിഞ്ഞ് ആറ് വർഷം കൊണ്ട് ഞങ്ങളിൽ കുറച്ച് എക്സ്പീരിയൻസ് ഞങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞു.
നേടിയെടുക്കാൻ പറ്റി.
അതായത് അഭിനയത്തിലും നമ്മൾ രണ്ടായിരത്തി പതിനാറിൽ ചെയ്ത സാധനമല്ല രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഞങ്ങൾ ചെയ്തത്. ഞങ്ങൾ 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 ബെറ്റർ ആക്കാനാണ് ഞങ്ങൾ ശ്രമിച്ചുകൊണ്ട് ബെറ്ററായി നമുക്കിനി ഒരു സ്ക്രിപ്റ്റ് എഴുതാൻ പ്രാപ്തി ഉണ്ടെന്ന് തോന്നിയപ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നമ്മൾ സ്ക്രിപ്റ്റിങ് സ്റ്റാർട്ട് ചെയ്തത്.
ആ
അങ്ങനെ ഞങ്ങളൊരു മൂന്ന് സ്ക്രിപ്റ്റ് സ്റ്റാർട്ട് ചെയ്തു.
ആ സിനിമയ്ക്ക് വേണ്ടി
അത് ആ സിനിമ പ്രൊഡ്യൂസറെ കണ്ടു. അതിൽ ഒരു സ്ക്രിപ്റ്റ് ഓക്കെ ആയി പുള്ളി.
ഓക്കെ.
ഓക്കെ ആയിട്ട് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ സ്റ്റാർട്ട് ചെയ്യാം എന്നുള്ള പ്ലാനിങ്ങിൽ മുന്നോട്ട് പോകുമായിരുന്നു.
ആ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് പ്രൊഡ്യൂസർ പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആ പറഞ്ഞു നമുക്ക് അങ്ങനെ ചെയ്യാം. കുറച്ച് കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു, സ്ക്രിപ്റ്റ് റീറൈറ്റിംഗ് ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചെയ്യാൻ
കറപ്ഷൻ എല്ലാം വരുത്തി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമ്മളെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുക.
സ്റ്റാർട്ട് ചെയ്യുക.
ആ ആ
അതാണ് നമ്മൾ ഫിനിഷിങ് ഓർത്തിരുന്നത്. അങ്ങനെ ഇരിക്കുമ്പം പിന്നെ രണ്ട് വർഷം, എന്നിട്ട് ഏകദേശം രണ്ട് വർഷം ഗ്യാപ്പുണ്ട്.
ആ
നമ്മൾ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചപ്പോൾ നമ്മളെന്നാ അന്നേരം
അപ്പൊ ഞാൻ ചോദിച്ചോട്ടെ, എല്ലായിടത്തെയും പോലെ നിങ്ങളും സിനിമയ്ക്ക് വേണ്ടി ഒരുപാട് അലഞ്ഞിട്ടുണ്ടാകുമല്ലോ?
തീർച്ചയായിട്ടും അലഞ്ഞിട്ടുണ്ട്.
ഏ ആ
അലഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ നമ്മളെ ഒരു ജോലിയുണ്ട്. രണ്ടായിരത്തി പതിനാറ് നമുക്കൊരു ചെറിയ ജോലി മാത്രമുള്ളായിരുന്നു. ആ ഇപ്പോഴും ആ ചെറിയ ജോലിയുള്ളൂ, വലിയ ജോലിയൊന്നുമല്ല. ആ ജോലിയോടൊപ്പം ഞങ്ങൾ ഈ ഞങ്ങൾ അതിൽ കിട്ടുന്ന ഒരു ചെറിയ വരുമാനം കൊണ്ട് ഞങ്ങൾ ഞങ്ങൾക്ക് ഒരു പ്രൊമോഷനോ കാര്യങ്ങളൊന്നും വെളിയിൽ നിന്ന് കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല.
ഇത് ഇത് നമ്മൾ നമ്മൾ തന്നെ നമ്മൾ അഞ്ച് പേരുണ്ട്. അഞ്ച് പേരിൽ ഡിവൈഡ് ചെയ്ത് ഓരോന്നും ഒരു ഒരു സംഖ്യ ചെറിയ ചെറിയ സംഖ്യ ഒപ്പിച്ചാണ് നമ്മൾ വീഡിയോ ഇറക്കിക്കൊണ്ടിരുന്നത്.
ഓരോ വീഡിയോയ്ക്കുമുള്ള ചെറിയ.
ഏഹ് അല്ലാതെ നമുക്കൊരു പ്രൊമോഷനോ കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ എന്താണ് നമ്മൾ ഈ സിനിമയെക്കുറിച്ച് പഠിക്കുക എന്നുള്ള ലക്ഷ്യമാണ് ഫസ്റ്റ് തന്നെ നമ്മുടെ മനസ്സിലുണ്ടായത്. അങ്ങനെയാണ് ഞങ്ങൾ ഈ വീഡിയോ ചെയ്തിൽ ഇതിലോട്ട് ഇറങ്ങിയത് തന്നെ. ഇപ്പം ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായപ്പോഴും നമ്മൾ വെബ് സീരീസിനുള്ള കണ്ടന്റ് കണ്ടെത്തി അത് ചെയ്യുമ്പോഴും നമ്മൾ അതിനെ ഒരു സിനിമാറ്റിക് രീതിയിലോട്ടാണ് നമ്മുടെ മനസ്സിലിരുന്നത്.
അപ്പൊ ബ്രോ, ചാനൽ ചാനൽ എന്ന് പറഞ്ഞാൽ ഏതാണ് നിങ്ങളുടെ ചാനൽ?
നിങ്ങളുടെ ചാനൽ തന്നെ വെറൈറ്റിയാണ്, ഒലക്ക എന്റർടൈൻമെന്റ്സ്.
ഒലക്ക
എന്റർടൈൻമെന്റ്സ്.
എന്റർടൈൻമെന്റ്സ്.
വെറൈറ്റി പേരാണല്ലോ.
അതെ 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 ഒലക്ക.
ഏ
ഞങ്ങൾ ഞങ്ങൾ ചെയ്യുന്നതിനും എല്ലാത്തിനും വെറൈറ്റി, നമ്മുടെ എല്ലാ പേരുകളും വരെ വെറൈറ്റിയാണ്.
വെറൈറ്റിയാണ്.
അതെ, എല്ലാത്തിനും നമ്മൾ വെറൈറ്റി പിടിക്കുന്ന ആൾക്കാരാണ്. ഞങ്ങളുടെ സ്ക്രിപ്റ്റ് പോലും പല പല കാണുമ്പോൾ ആൾക്കാർ ചില ഇത് മനസ്സിലാകാത്ത കാര്യങ്ങൾ വരെയുണ്ട്. കാര്യം ഞങ്ങൾ ഞങ്ങളെ വെറൈറ്റികൾ കണ്ടെത്താൻ ഞങ്ങൾ ശ്രമിക്കുന്നത്.
എന്നിട്ട് നിങ്ങൾക്ക് ആരും പ്രൊമോഷൻ ഒന്നും തന്നില്ലെന്ന് പറഞ്ഞാൽ വളരെ കഷ്ടമാണ് കേട്ടാ.
അതെ, തീർച്ചയായിട്ടും നമുക്ക് പ്രൊമോഷൻസ് പോലും നമ്മൾ പലരോടും പോയി നേരിട്ട് സംസാരിച്ചിട്ടുണ്ട് ഒരു പ്രൊമോഷന് വേണ്ടി. പല കടകളിലും കയറി ഇറങ്ങിയിട്ടുണ്ട് ഒരു പ്രൊമോഷന് വേണ്ടി.
ആ,
അന്നേരം അവർക്ക് തരാൻ താല്പര്യമില്ലെന്ന് മുഖത്ത് നോക്കി വരെ പറഞ്ഞിട്ടുണ്ട്.
മുഖത്ത് നോക്കി പറഞ്ഞു.
തീർച്ചയായിട്ടും
ഇതുപോലെ ഞാനും ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട് കേട്ടോ.
അതന്നെ നമുക്ക്. പക്ഷേ നമ്മൾ ആ കഷ്ടപ്പെടലൊന്നും നമ്മൾ ഇതുവരെ നമ്മൾ പുറകിലോട്ട് പോയിട്ടില്ല, മുന്നോട്ട് തന്നെ പോയിട്ടുള്ളൂ. ഒരു വീഡിയോ ചെയ്താൽ ഞാൻ അതെ തീർച്ചയായിട്ടും
അതൊക്കെ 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 നമ്മുടെ ഓരോ പ്രചോദനങ്ങളാണ്. നമ്മൾ ഇതിലേക്ക് ഓരോ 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 ആട്ടും തുപ്പും നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ആ കൊള്ളാം, ഇതിന് ഇതിന് അപ്പുറമാണ് മുന്നോട്ട്.
ഇത് മുന്നോട്ടുള്ള മുന്നോട്ടുള്ള പണിയാണ്.
പിന്നെ പിന്നെ
ഓപ്പണായിട്ട് പറഞ്ഞാൽ രണ്ടായിരം രൂപ വരെ പ്രൊമോഷൻ നമ്മൾ ചോദിച്ചു. രണ്ടായിരം വെറും രണ്ടായിരം രൂപ വരെ. അതാ മ്യൂസിക്കിന് കൊടുക്കാനുള്ള ഫണ്ട് വരെ നമ്മൾ ചോദിച്ചിട്ടുള്ളത്. ഞാൻ പക്ഷേ ഞങ്ങളുടെ എല്ലാവരും ഒറ്റ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ, ഞങ്ങളുടെ അഞ്ച് പേരുടെ ഒറ്റ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഈ ഏത് വെബ് സീരീസ് അല്ലെങ്കിൽ ഷോർട്ട് ഫിലിമാണോ ഇറക്കുക, അതിനാണ് ഞങ്ങൾ അഞ്ച് പേരും മുന്നോട്ട് ഇറങ്ങുന്നത്.
നമ്മൾ അഞ്ചു പേരുണ്ടെന്ന് പറഞ്ഞിട്ട് ഇവിടെ വെറും നാല് പേരേ ഉള്ളല്ലോ. ഒരാളെന്ത്
ഒരാൾ
ഒരാള് ഉണ്ട്, ഞങ്ങളുടെ കൂടെ ഉണ്ട്, ഞങ്ങളുടെ കൂടെയുണ്ട്, ഞങ്ങളുടെ കൂടെ ഞങ്ങൾ ഈ നാല് പേരുടെ കൂട്ടത്തിലുണ്ട്.
ആള് എന്ന് വെച്ചാ
ഒരുപക്ഷെ നിങ്ങൾ ഇന്നിവിടെ വരാൻ കാരണം ഉണ്ടായത് അത് പുള്ളി കാരണമായിരിക്കാം.
ആ ആ അഞ്ചാമൻ
ആ അഞ്ചാമന്റെ പേരെന്താ?
എൻ്റെ പേര് ആഷിഖ്.
എൻ്റെ പേര് ആഷിക് എന്നാണ്.
ആഷിഖ്
അഷിക്ക്.
അവൻ കാരണമാണ് നിങ്ങളിവിടെ എത്തിയത് എന്ന്.
ആളിപ്പോ ആളിപ്പോ
ആളിപ്പം ഇല്ല.
പറഞ്ഞില്ലേ, ആളില്ല,
ഈ ഭൂമി തന്നെ ഇല്ല,
ഏ
ഭൂമിയിലില്ല.
ഈ ഭൂമി തന്നെ ഇല്ല ആള്.
എന്ത് പറ്റി?
അത് അത് പറഞ്ഞു വരുവാണെങ്കിൽ ഞങ്ങളെ ഞാൻ പറഞ്ഞല്ലോ ആദ്യം തന്നെ ആ സ്ക്രിപ്റ്റിൻ്റെ കാര്യമല്ല, ഞങ്ങൾ സ്ക്രിപ്റ്റ് എറണാകുളത്തുള്ള ഒരു പ്രൊഡ്യൂസറുമായിട്ട് സംസാരിച്ച് ആ സമയത്ത് ഇവൻ ഞങ്ങളോട് ഉണ്ടായിരുന്നു.
ആ
ഞങ്ങൾ നാലുപേരോട് പോയ സ്ക്രിപ്റ്റ് എല്ലാം പോയി സംസാ അന്ന് രാജേഷ് ഇല്ല, ഞങ്ങളെല്ലാം കൂടെ പോയി സ്ക്രിപ്റ്റ് നേരെ സംസാരിച്ച് വന്നതിന് ശേഷം ഇതിനകത്ത് നമ്മളൊരു യൂട്യൂബർ ഉണ്ടായിരുന്നു. പുള്ളിയെ പറഞ്ഞു നിങ്ങളൊരു O T T web series ചെയ്യാൻ പറഞ്ഞു. ഒ ടി ടി ഫോർമാറ്റിൽ ഒരു വെബ് സീരീസ് ചെയ്താൽ നിങ്ങൾക്ക് പ്രയോജനമാണ്, അത് നമുക്ക് നമുക്ക് ഭാവിയിൽ സിനിമ ചെയ്യുമ്പോൾ അതിന് പ്രയോജനം ചെയ്യും.
പ്രയോജനം ചെയ്യും.
അങ്ങനെ ഞങ്ങളെ ഞങ്ങൾ ഷൂട്ട് ചെയ്തു ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ സ്ക്രിപ്റ്റ് പറയാനെല്ലാം പോയത് കേട്ടോ. അന്നേരം ആഷിക്ക് നമ്മുടെ കൂടെ ഉണ്ട്. സ്ക്രിപ്റ്റ്
ഈ ആഷിഖ് എന്ന് പറയുന്ന ആള് ജോലിയൊക്കെ
ജോലി, അവന് ചെറിയ ജോലി ഉണ്ടായിരുന്നു നമ്മുടെ ഇവിടെ കക്കാട് പവർ ഹൗസിൽ ചെറിയൊരു ചെറിയ ജോലി ഉണ്ടായിരുന്നു ചെറിയ ജോലി ഉണ്ടായിരുന്നു. അന്നേരം നമ്മുടെ കൂടെ എല്ലാത്തിനും എല്ലാ കാര്യങ്ങൾക്കും എങ്ങനെയും കഷ്ടപ്പെട്ട് ലീവ് എടുത്താൽ വന്നിരിക്കും. അങ്ങനെ ആയിരുന്നു അവനെ വീഡിയോ ഇറക്കാൻ ഞങ്ങളെക്കാട്ടി കൂടുതലായിട്ട് വീഡിയോ ഇറങ്ങുന്നതിന് വിളിക്കും തലേദിവസം, കാരണം നാളെ ഷൂട്ടല്ലേ എങ്ങനെ കാര്യങ്ങൾ എന്ന് ചോദിക്കുന്ന ഒരാളാണ്. അങ്ങനെ നമ്മളെ ഷൂട്ട് കഴിഞ്ഞ് തൊണ്ണൂറ് ശതമാനം ഷൂട്ട് കഴിഞ്ഞ സമയത്ത് ഇപ്പം അന്നേരം ഞങ്ങൾ എഡിറ്റിംഗ് ടേബിളിലോട്ട് വന്നു സാധനം എഡിറ്റ് ചെയ്യുന്ന അന്നേരം ചെറിയ രണ്ട് മൂന്ന് സീനുകൾ മാത്രം എടുക്കാൻ സമയത്താണ് ഒരു ദിവസം ആഷിഖ് ഷംനാഥ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അണ്ണാ ആഷിക്കിൻ ആഷിക്ക് തൂങ്ങി മരിച്ചു എന്നൊരു സൂയിസൈഡ് ചെയ്തു എന്നാണ് പറയുന്നത്. അത് എന്ത് കാരണത്താൽ എന്നാണ് ഇതിൽ ഒരു വൈകിട്ടൊരു നാല് മണിയായപ്പോഴാണ് ഇവൻ എന്നെ വിളിച്ച് പറയുന്നത്.
ഒരു പ്രശ്നമില്ല അതല്ലേ?
ഒരു പ്രശ്നമില്ല.
നമ്മൾ ആ ടൈമിൽ എറണാകുളമായിരുന്നു. അവൻ ജോലിയായിട്ട് ഇങ്ങോട്ട് സേത്തോട് വന്നിട്ട് നമുക്കറിയില്ല എന്താണ് അവന് പറ്റിയതെന്ന്. ആ ഒരു ടൈമിൽ അല്ല, അതിന് മുമ്പ് വിളിച്ചപ്പോഴും ഒന്നും പറഞ്ഞിട്ടില്ല.
എന്താ കാരണമെന്നൊന്നും അറിയത്തില്ല.
ഇതുവരെ ആർക്കും ഇപ്പോഴും ആർക്കും അറിയില്ല.
അതിന്റെ
നമ്മൾ കുറെ അന്വേഷിക്കാൻ ശ്രമിച്ചു, പക്ഷെ ഒരു
ഞങ്ങൾ അന്വേഷിച്ചു മാക്സിമം നമ്മുടെ ഭാഗത്തുനിന്ന്. പക്ഷെ ഞങ്ങൾ അതിന്റെ തലേദിവസം വരെ ഞാൻ വിളിച്ചതാണ് നമ്മുടെ കൂട്ടത്തിൽ ഒരാ ഇതിന് നമ്മൾ അഭിനയിക്കുന്ന ഒരാൾക്ക് ഒരു കാലിനൊരു ആക്സിഡന്റ് ഉണ്ടായിട്ട് അതിന് കൊടുക്കാനുള്ള ഫണ്ടിന്റെ കാര്യത്തിന് വേണ്ടി അവൻ എന്നെ ഇങ്ങോട്ട് വിളിച്ചാൽ നമ്മളെന്തിനും കൊടുത്തില്ല മോശമോ ഞാൻ മേഡം എൻ്റെ അവൻ്റെ അവസ്ഥ വെച്ച് ഇപ്പോൾ ഒന്നും മറിക്കാനില്ലെന്നുള്ളതാണ്, എന്തെങ്കിലും കൊടുത്തേ പറ്റുള്ളേ. അങ്ങനെ അങ്ങോട്ട് വിളിച്ച് പറഞ്ഞ ആളാണ്. അങ്ങനെ നമ്മൾ ആ കാര്യത്തിന് വേണ്ടി ഒന്ന് അതിൻ്റെ തലേദിവസം വിളിച്ച് പറയുകയും ചെയ്തു. ഇവൻ ഫണ്ടും കൊടുത്തു, പുള്ളിക്കൊണ്ട് കൊടുത്തു, കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് എന്നെ വിളിച്ച് പറഞ്ഞ അന്നാ കൊടുത്തിട്ടുണ്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞ. അന്ന് ഞങ്ങളിവിടെ എറണാകുളത്തായതുകൊണ്ട് നമുക്ക് വരാൻ എത്തിപ്പെടാൻ പറ്റത്തില്ല. അങ്ങനെ നിൽക്കുന്ന ഒരാളെ പിറ്റേ ദിവസം വൈകിട്ട് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാതെ ഇവൻ വിളിച്ചു പറഞ്ഞ
ഒരു വാക്ക് പോലും പറയാതെ പോയി കളഞ്ഞ.
ഞാൻ രാവിലെ വിളിച്ചു. ഇവൻ ഈ ഇങ്ങനൊരു ഇൻസിഡന്റ് ഉണ്ടാകുന്ന ഇതിന്റെ തൊട്ട് അന്ന് രാവിലെ ഞാൻ ഇവനെ വിളിച്ചു. വിളിച്ച് എനിക്ക് ഹോസ്പിറ്റലിൽ പോകുന്ന ഒരു ആവശ്യത്തിന് വേണ്ടി ഞാൻ അവനെ വിളിച്ചിട്ട് എൻ്റെ കൂടെ ഒന്ന് വരാമെന്ന് ചോദിച്ചപ്പോൾ അവൻ എന്ത് പറഞ്ഞാലും പോ ഞങ്ങളെല്ലാവരും ഞങ്ങളെക്കാട്ടിലൊക്കെ ഇളയ ഒരാളാണ്. ഞങ്ങളെ വിളിക്കുന്ന തന്നെ ഞങ്ങളുടെ ആ ഇളയതാണെന്നോ ആ ഒരു ഇതൊന്നുമില്ല, ഞങ്ങളെയൊക്കെ ചെറുപ്പമാണെന്നുള്ള ഇതൊന്നുമില്ല. ഞങ്ങളെ വിളിക്കുന്ന എന്താടൂ എന്തുവാടൂ എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുള്ളൂ. അപ്പോൾ ആ ഒരു രീതിയിൽ അപ്പോൾ അവന് അത്രയ്ക്ക് സ്വാതന്ത്ര്യമാണ് ഞങ്ങളോട്. എല്ലാവരും അങ്ങനെ തന്നെ ഭയങ്കര കട്ട കമ്പനിയാണ്. അവൻ രാവിലെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞത് എനിക്ക് വയ്യ. അന്ന് അവൻ വിളിച്ച് എന്നെ രാജേഷണ്ണാന്ന് വിളിച്ചു. രാജേഷണ്ണ എനിക്ക് വയ്യ, പനിയാണ്, ഞാൻ കിടപ്പാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി, അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ ഞാനും പോകുന്നില്ലടാ, അതിൽ പോകുന്നില്ല, നീ ഉണ്ടേ നമുക്ക് പോകാമായിരുന്നു പറഞ്ഞു. എന്നിട്ട് ഞാനവിടെ കിടന്നു. വൈകിട്ടായപ്പോൾ ഒരു നാല് നാലര ആയ സമയത്ത് എന്നെ ഒരാൾ വിളിച്ച് പറഞ്ഞു അതുപോലെ ആഷിക്ക് സൂയിസൈഡ് ചെയ്തെന്ന്. അപ്പോൾ ഒരിക്കലും സൂയിസൈഡ് ചെയ്തെന്നല്ല, അങ്ങനെ അറ്റംപ്റ്റ് നടത്തിയെന്ന് പറഞ്ഞു. അപ്പോൾ ഒരിക്കലും ഞാൻ ഈ വിളിച്ചയാളെ ഞാൻ ചെയ്ത് വിളിച്ചു. കാരണം ഇപ്പം ഞാൻ ജസ്റ്റ് സംസാരിച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മണിക്കൂറല്ലേ ആവുന്നുള്ളൂ. ഞാൻ പറയാം ഒരിക്കലും അവനങ്ങനെ ചെയ്തില്ല, നിങ്ങൾക്ക് ആൾ വല്ലതും മാറിയെന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ ഫോണിൽ വിളിച്ചപ്പോൾ മറ്റൊരാളാണ് ഫോൺ എടുത്തത്. അദ്ദേഹം ഭയങ്കര ഇതായിപ്പോയി, ഷോക്കായിപ്പോയി. പിന്നെ ഒരിക്കലും അതിൽ നിന്ന് റിക്കവറായി വരാൻ പറ്റിയിട്ടില്ല.
മെന്റലി ഞങ്ങളെ പറയാം, ഞങ്ങളൊരു ഒരു ആ ഒരു ഒരു മാസം നമ്മൾ മെന്റലി മൊത്തം ഡൗൺ ആയിപ്പോയി. നമ്മൾ പിന്നെ ഞങ്ങളുടെ ഈ ചാനൽ നോക്കിയാൽ പറയും, നമ്മൾ അത് കഴിഞ്ഞൊരു വീഡിയോ നമുക്ക് ഇടാൻ പറ്റിയിട്ടില്ല. കാര്യം നമുക്ക് ഏറ്റവും കൂടുതൽ കണ്ടന്റ് ക്രിയേറ്റർ എന്ന് പറഞ്ഞില്ല, കണ്ടന്റ് ക്രിയേറ്ററിൽ ഒരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്ത് വെക്കാം, പക്ഷെ അതിന് കോമഡി എലമെന്റ് ഉണ്ടെങ്കിൽ ആഷിഖ് കലഫ എന്നാണ് പേര്, ആഷിഖ് കലഫ എന്നാണ് അറിയപ്പെടുന്നത്.
ആഷി കലാഭവൻ കലാഭവനിലായിരുന്നു അവൻ വർക്ക് ചെയ്തിട്ടിരുന്നത്.
അതിന്
കലാഭവനിലെ ഒരു ആർട്ടിസ്റ്റാണ് അവൻ, ഒരു ആർട്ടിസ്റ്റാണ്.
ഒരുപാട് കഴിവുകളുള്ള
ഒരുപാട്
അവരോട് നല്ല നല്ല അതെ അതെ
ആളാണ്.
നല്ല
ഒരുപാട് കഴിവ് എന്ന് വെച്ചാൽ ഡബ്ബിങ് ആർട്ടിസ്റ്റാണ്. പിന്നെ അതുപോലെ തന്നെ കലാഭവനിലുണ്ട്.
പാടാൻ കഴിവുണ്ട്.
പിന്നെ സമൂഹത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ എല്ലായിടത്തും വരും. അങ്ങനെ നല്ല കഴിവുള്ള ഒരുത്തനായിരുന്നു.
നിങ്ങളൊരു നെടുന്തൂണെന്ന് തന്നെ പറയാല്ലേ.
തീർച്ചയായിട്ടും.
അത് തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞില്ലേ, നമ്മള് ഒരു സീരിയസ് സീനാന്ന് പോലും അതിനെ ഒരു സീരിയസ് സീനാണ്, ഒരു മരിച്ചു കിടക്കുന്ന വീട്ടിലെ ഒരു സീനാണ് പോലും അവന് അവനത് കോമഡി ആയിട്ടാണ് കാണിക്കുന്നത്. കോമഡി നമ്മളെ നമ്മളൊക്കെ ഒരു മിനിറ്റ് അവനോട് ഇരുന്ന് ചിരിക്കാനുള്ള ചേട്ടനൊക്കെ ഇവിടെ ചിരിച്ചു മറിയാനുള്ള ഇപ്പൊ ഇവിടെ ഉണ്ട്. ഇപ്പൊ ഇവന് ഇതൊക്കെ കണ്ടോണ്ടിരിക്കുന്നുണ്ടായിരിക്കും.
അതെ
നിങ്ങളിത് പറഞ്ഞപ്പോ തന്നെ എനിക്ക് അത്രയ്ക്ക് ഷോക്കായി.
ഇവിടെ
അതെ എന്നാ
അപ്പൊ പിന്നെ
ഈ ഒരു സമയത്ത് നമ്മുടെ കൂട്ടത്തിലുണ്ടോ കൂട്ടത്തിലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെല്ലാം തന്നെ അവൻ നമ്മളെ നല്ലൊരു ട്രോളി കൊന്ന് നമ്മളെ പൊരിച്ച് കൈ താക്കി തരും. കാരണം അതുപോലെ ഹ്യൂമർ സെൻസ് നന്നായിട്ടുള്ള ഒരുത്തൻ, മനസ്സിലായി, ഇപ്പോഴും ഉണ്ട്.
അതെ അതെ ഇപ്പഴും ഉണ്ടെന്ന് ഞാൻ പറയാം, ഇപ്പൊ നമ്മുടെ കൂടെ തന്നെ ഉണ്ട്, അവനവിടെ മാറി ഇരുന്ന് കണ്ടോണ്ടിരിക്കുക ഇതൊക്കെ.
നമ്മളെ നോക്കി ചിരിക്കുകയായിരിക്കും.
അതെ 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 അതൊക്കെ അതൊക്കെ ഒരു അതിലോട്ട് നമുക്ക് പോകണ്ട, ബാക്കി പറയാം.
ഏ
ഇനി അതിലോട്ട് നമുക്ക് കൂടുതൽ പോകണ്ട, നമ്മുടെ കാര്യങ്ങൾ
നമ്മളിപ്പോഴും അവൻ മരിച്ചു എന്നൊരു ചിന്ത നമുക്ക് ആർക്കും ഇല്ല.
അതെ അതെ, ഒരിക്കലും ഒരിക്കലും ഞങ്ങൾക്ക്
ഇല്ലില്ല.
അതായത് മരിച്ചെന്നുള്ള രീതിയിൽ നമ്മൾ കാണുന്നുമില്ല.
ഇപ്പോഴും ഞങ്ങൾ
ഇപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ട്.
അതെ, ആ ഒരു അന്നത്തെ ആ ഒരു ചിത്രം നമ്മൾ മനസ്സിൽ വെക്കുന്നില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ആ മരിച്ചിട്ടുള്ളത് അതിന് മുമ്പ് എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് നമ്മളെപ്പോഴും
അല്ലേ? അതെ,
ഇപ്പോഴും നമ്മളോടുള്ള
നമ്മുടെ അതെ ഞങ്ങൾ ഈ അതുകൊണ്ട് നമ്മളെ അവന്റെയും ഞങ്ങളുടെ എല്ലാ നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം എന്ന് പറയുന്നത് ഒരു സിനിമ ചെയ്യുക എന്നുള്ള ഒറ്റ ആഗ്രഹമാണ്.
ആ ആ രീതി ചിന്തിച്ചിട്ടേ ഇല്ല.
ആ സിനിമ ഇപ്പം അവൻ അവസാനിച്ച് അവൻ അവസാനമായി ചെയ്ത സാധനം അവനെ ഞങ്ങളുടെ കൂടെ ഉണ്ടെങ്കിലും ഞാൻ പറയാം, അവൻ ഇനി നമുക്കൊരു വിഷ്വലിൽ അവനെ കാണാൻ പറ്റത്തില്ല. അങ്ങനെ പിന്നെ നമ്മൾ ഈ ഷൂട്ട് ചെയ്ത് തൊണ്ണൂറ് ശതമാനം കഴിഞ്ഞ സാധനം നമ്മുടെ നമുക്കിത് തിയേറ്ററിൽ കാണാം. അങ്ങനെ അവനെ ബിഗ് സ്ക്രീനിൽ കാണുക എന്നുള്ളത് ഞങ്ങളുടെ ഞങ്ങളുടെ ഈ നാല് പേരെ ഞങ്ങളെ
ഞങ്ങളെ ഞങ്ങൾ വേറൊരു കാര്യമുണ്ട്. നീ ഇതിനകത്ത് ഞങ്ങൾ ഞങ്ങളെല്ലാം കൂടെ ഒരുമിച്ചായിരിക്കും സിനിമയ്ക്കൊക്കെ പോകുന്നത്. തിയേറ്ററിലൊക്കെ പോകുമ്പോൾ ഞങ്ങൾ ഒരുമിച്ച് പോയിരുന്ന സിനിമ കാണുന്ന സമയത്ത് ഞങ്ങൾ അഞ്ച് പേര് എൻ്റെ വണ്ടി എടുത്തോണ്ട് പോകും, പോയി കാണും. സിനിമ കാണാൻ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇവൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം, ഇവനിങ്ങനെ സിനിമയിൽ ഇങ്ങനെ സ്ക്രീനിൽ ഇങ്ങനെ നോക്കിയിരുന്ന ഞാൻ പറയും, അണ്ണാ നമ്മളെ അല്ല അണ്ണ അണ്ണാന്ന് വിളിക്കില്ല, എടോ എന്നാടോ നമ്മളെ ഇതുപോലൊന്ന് കാണാൻ പറ്റുന്ന ഈ ബിഗ് സ്ക്രീനിൽ ഇത്രയും വലിപ്പത്തിൽ അങ്ങനെ രസമായിരിക്കും ഇല്ലയോ, അങ്ങനെയൊക്കെ പറയും.
അത്
അപ്പൊ ഏറ്റവും ഒരു വലിയ ആഗ്രഹം, അതൊരു വലിയ പാഷനായിട്ട് അത്രയും വലിയൊരു ലക്ഷ്യമായിട്ട് കൊണ്ടു നടന്നിരുന്ന ഒരാളാണ് അവൻ. മനസ്സിലായി?
അതെ അതെ നമ്മളന്നേരം
അപ്പോൾ ഞങ്ങളെ ഞങ്ങളെ
അദ്ദേഹം വളരെ കോമഡിയായിട്ടാണ് അത് പറഞ്ഞെങ്കിലും ഉള്ളു പിടയ്ക്കുന്നുണ്ട് കേട്ടാ.
അല്ല അതാ അത്ര അത്ര ഒരു ഇതായിട്ടായിരുന്നു ഞങ്ങളുടെ കൂടെ. ഞാൻ പറഞ്ഞില്ലേ, അവ പറയാനില്ല ഒന്നും.
അന്നേരം ആ ഇനി നമുക്ക് ഇതിലോട്ട് എന്നിട്ട്
അപ്പൊ നമുക്കിനി അവന് ലാസ്റ്റായിട്ട് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ആ ലാസ്റ്റായിട്ട് ഇറക്കിയ ആ ഒരു നമ്മൾ ചെയ്ത ആ ഒരു സീരീസ് ചെയ്യുക എന്നുള്ളത്, അതാണ് തിയേറ്ററിൽ തിയേറ്ററിലേക്ക് എത്തിക്കുക
സ്ക്രീനിൽ നമ്മൾ കാണിക്കുക, ബിഗ് സ്ക്രീനിൽ നമ്മൾ കാണിക്കുക
അതിന് അന്നേരം
എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതിൻ്റെ പരിശ്രമത്തിലും കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞങ്ങൾ
അതെ അതെ ഞങ്ങൾ അതിന്റെ പരിശ്രമത്തിലാണ്. ഞങ്ങളൊരു വെബ് സീരീസ് കണ്ടന്റ് ആണ് നമ്മൾ ചെയ്തേക്കുന്നത്. അതിനെ എങ്ങനെ സിനിമാറ്റിക് ആക്കാന്നാണ് ഞങ്ങളുടെ ഫസ്റ്റ് ചിന്തിച്ചത്. കാര്യം ഇത് ഇവന് ഞങ്ങളുടെ കൂടില്ല, ആ അതെ ഞങ്ങൾ അവന് ഞങ്ങളുടെ കൂടില്ല, ഞങ്ങളെ അവനെ ഞങ്ങൾക്ക് ബിഗ് സ്ക്രീനിൽ കാണുക, അതാണ് നമ്മുടെ ലക്ഷ്യം, അതാണ് നമ്മുടെ ലക്ഷ്യം.
കൂട്ടുകാരന് വേണ്ടി.
അതിനുവേണ്ടി ഞങ്ങൾ പോരാടുക എന്നുള്ളതാണ് ഞങ്ങൾ മുന്നോട്ടിറക്കി ഞങ്ങൾ നാല് പേരും എടുത്ത തീരുമാനം. അങ്ങനെ ഇതിനെ എങ്ങനെ നമ്മളതിനെ ഫോളോ അപ്പ് ചെയ്യാം, അതിനുവേണ്ടി ഞങ്ങൾ ഇതിനെ ഇതിൻ്റെ നമ്മുടെ ഇതിൻ്റെ സൗണ്ടിങ് സൗണ്ടിങ് റെക്കോർഡിങ്ങും അതുപോലെ തന്നെ ഫോളിയൊക്കെ ചെയ്തേക്കുന്നത് ലാൽ മീഡിയയിലാണ്. പിന്നെ വിഷ്വൽസ് നമ്മൾ ചെക്ക് ചെയ്തേക്കുന്നത് കളർ പ്ലാന്റിലാണ്. അങ്ങനെ വിഷ്വൽസും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തപ്പം ഓക്കെ നമുക്ക് തിയേറ്ററിൽ ഇറക്കാൻ പറ്റും, ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ അതിനകത്തിൽ കുറച്ച് സിനിമാറ്റിക് എലമെൻറ്റിന് വേണ്ടി കുറച്ച് റീഷൂട്ടുകൾ ചെയ്ത് ഞങ്ങൾ അതിനെ ഒരു സിനിമാറ്റിക് കണ്ടന്റ് ആക്കി, സിനിമാറ്റിക് സിനിമയാക്കി നൂറ് ശതമാനം സിനിമയാക്കി
സിനിമയാക്കി സിനിമയാക്കി.
അതെ അതെ,
സിനിമയാക്കി സിനി
അവൻ ചെയ്ത് വെച്ച ആ ഒരു പോർഷൻ ഒരു നമുക്ക് എന്തായാലും മാറ്റാൻ പറ്റത്തില്ല.
ഉം.
അതൊന്നും മാറ്റാതെ
അപ്പൊ ആള് സിനിമയിലുണ്ട്.
ഉണ്ടുണ്ട് ഉണ്ട്
ഉണ്ട് ഉണ്ട്
ഉം.
ഉണ്ട് ഉണ്ട്.
ലാസ്റ്റ് നമ്മളിത് വെബ് സീരീസ് ആയിട്ട് ഇറക്കാൻ പറ്റിയില്ല, അതിന് മുമ്പേ ആണല്ലോ അവൻ പോയത്.
ഉം.
പിന്നെ ആ ഒരു സീനുകൾ അവന്റെ സീൻ അതേപോലെ നിലനിർത്തി ബാക്കി നമുക്ക് കുറച്ചുകൂടെ.
അവൻ്റെ ഏറ്റവും വലിയൊരു സ്വപ്നമുണ്ടല്ലോ, അവൻ്റെ ഏറ്റവും വലിയൊരു സ്വപ്നം, ആ ഒരു സ്വപ്നം സാധിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം.
ഏറ്റവും വലിയ സ്വപ്നം.
നമുക്ക് ഞാൻ പറയാം, ഞങ്ങൾക്ക് ഒരിക്കലും സാമ്പത്തികമല്ല, ഞങ്ങൾ ഞങ്ങൾക്ക് ഇനി ഒരു വിഷ്വൽ അവനെ വെച്ച് എടുക്കാൻ പറ്റത്തില്ല. അത് അത് ഈ ആൾക്കാർക്ക് ഏത് രീതിയിൽ ഉൾക്കൊണ്ടാലും പക്ഷെ നമുക്കുടെ നമ്മുടെ മനസ്സിൽ ഇനിയും അവനെ വെച്ച് ഒരു വീഡിയോ ഞങ്ങൾക്ക് അടുത്ത സ്ക്രിപ്റ്റ് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, ആ സാധനം രണ്ടായിരത്തി ഇരുപത്തഞ്ച് അത് നമ്മൾ കുറച്ച് സ്കിപ്പ് അടിച്ചേക്കും. കാര്യം ഈ സാധനം ഇറങ്ങിയതിന് ശേഷം നമ്മളത് തുടങ്ങത്തുള്ളൂ. അത് നമ്മൾ ആ പ്രൊഡ്യൂസറോടും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഇത് കാര്യം നമ്മൾ ഇതിന് ഇതാണ് ലക്ഷ്യം. നമ്മുടെ ഒരു കൂട്ടുകാരൻ ഇനി നമ്മുടെ കൂട്ടുകാരല്ല ഞങ്ങളുടെ കൂട്ടുകാരൻ ഇനിയും ഒരിക്കലും വേറൊരു ബിഗ് സ്ക്രീനിലൂടെ നമുക്ക് കാണിക്കാൻ പറ്റത്തില്ല. ഇത് ഞങ്ങൾ അതുകൊണ്ട് ഇത് സിനിമയാക്കാൻ വേണ്ടി കടന്ന് ഞങ്ങളിപ്പോൾ ഒരു ഏകദേശം ഒരു ഒൻപത് മാസമായിട്ട് ഇതിന് പുറകെ തന്നെ, ഏകദേശം പത്ത് മാസം വന്നു ഇതിന് പുറകിലാണ്. ഇതിൽ ഫുൾ ഔട്ട് ഞങ്ങൾക്ക് വിഷ്വലി കാണാൻ പറ്റി. എല്ലാം അടിപൊളി നല്ല രീതിയിൽ തന്നെ ഞങ്ങൾ ഉദ്ദേശിക്കാണ്ട് നല്ല രീതിയിൽ തന്നെ ഈ പടം ഫിനിഷ് ആക്കാൻ പറ്റി. ഇനി അത് ഞങ്ങൾക്ക് ആൾക്കാരുടെ മുന്നിലോട്ട് എത്തിക്കുക എന്നുള്ളൊരൊറ്റ കടമ മാത്രമേ ഉള്ളൂ.
ഈ നാല് പേര് ഒരു കൂട്ടുകാരന് വേണ്ടിയിട്ടാണ് ഇത്ര ആത്മാർത്ഥമായിട്ട് ഇവർ പ്രയത്നിക്കുന്നത്. അപ്പം ഇവരുടെ കഥകളൊക്കെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഞാനിപ്പോൾ കുറഞ്ഞ മിനിറ്റുകൾ കൊണ്ടാണ് നിങ്ങളിൽ എത്തിക്കുന്നത്. ഒരു മൂന്ന് മണിക്കൂർ എടുത്താൽ പോലും തീരത്തില്ലല്ലേ?
ഇല്ലില്ല,
അതുപോലെ കഥന കഥകളാണ് ഇവർക്ക് പറയാനുള്ളത്. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇപ്പം നമ്മളെ പോലെ തന്നെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഇവരും കയറി വരുന്നത്. അപ്പം അടുത്ത ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്ന വരെ ഈ ഒരു സങ്കട ഈ കൂട്ടുകാരെ ഈ സങ്കടത്തിൽ നിന്ന് ഞാൻ ചെറുകെ ഒന്ന് വിട വാങ്ങുകയാണ്. കട്ടിയിൽ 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 ഒറ്റ മിനിറ്റ് ബ്രോ, എല്ലാവരും പറയുന്ന പോലെ തള്ളുകയല്ലല്ലോ, ആ പോലീസുകാരന്റെ വാക്കാണ്.
ഒരിക്കലും ഇല്ല, തള്ളല്ല. അതെ, തീർച്ചയായിട്ടും ജൂൺ ഇരുപത്തി ഏഴാം തീയതി ഈ സിനിമ തിയേറ്ററിലുണ്ടാവും.
ആ തിയേറ്ററിലുണ്ടാവും
നമ്മുടെ സിനിമയുടെ പേര് വലംപിരി ശംഖ് എന്നാണ്.
വലംപുരി
ശംഖ്.
ശങ്ക്,
വലംപുരി.
മറക്കാതെ പോയി കാണണം, മറക്കാതെ
വലംപിരി ശങ്ക്.
അപ്പം ഇവരുടെ
മറക്കാതെ പോയി കാണണം, മറക്കാതെ പോയി കാണണം.
മറക്കാതെ കാണും, മറക്കാതെ കാണും. അപ്പം ഈ ഒരു ചെറുപ്പക്കാരുടെ കഥയാണ് സിനിമ, അതായത് ബിഗ് സ്ക്രീനിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് അല്ലേ?
തീർച്ചയായിട്ടും
ഇവരൊരു കൂട്ടുകാരന് വേണ്ടി ചെയ്ത ത്യാഗമാണ് അല്ലേ?
അതെ, ത്യാഗമല്ല ഞങ്ങളുടെ ലക്ഷ്യം.
അപ്പൊ അദ്ദേഹത്തിന്റെ സ്വപ്നം, അതായത് ലക്ഷ്യം. അദ്ദേഹം ഇപ്പം നമ്മുടെ കൂടെ ഇല്ല, അദ്ദേഹം ഇപ്പം എല്ലാം കാണുന്നുണ്ടായിരിക്കും. ബിഗ് സ്ക്രീനിൽ അദ്ദേഹമായിരിക്കും ആദ്യമേ കാണുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.
ഏഹ് അപ്പൊ ഇവരുടെ സ്വപ്നം പോവുകയാണെങ്കിൽ നിങ്ങളും കൂടെ കാണണം. കാരണം ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒരു സ്റ്റേജിലേക്ക് എത്തിയിരിക്കുന്നത് അല്ലേ? ഏഹ് ഒരു പരസ്യം പോലും ആരും തരാതിരുന്നിടത്തുനിന്നാണ് ഇവരൊരു സിനിമയാക്കി മാറ്റിയിരിക്കുന്നത് അല്ലേ?
അതെ. ഇപ്പൊ ഈ സിനിമയ്ക്ക് പോലും ഒരു പ്രൊമോഷൻ ഇല്ല,
ഇല്ല, അതാണ് ഈ സിനിമയ്ക്ക് പോലും സിനിമയ്ക്ക് പോലും പ്രൊമോഷൻ ഇല്ല.
ഒരു ആരും പ്രൊമോഷൻ ഇല്ല. ഇത് ഞങ്ങൾ തന്നെ കണ്ടെത്തിയ ഫണ്ടിലൂടെയാണ് ഇതിപ്പം ഇവിടം വരെ എത്തിയേക്കുന്നത്.
അപ്പം ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ ചെറുപ്പക്കാരുടെ സ്വപ്നം, അതും തൻ്റെ സുഹൃത്തിന് വേണ്ടിയാണ്, മറ്റാരും ചെയ്യാത്ത കാര്യമാണ് ഇവർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവരെ മാക്സിമം സപ്പോർട്ട് ചെയ്യണം. കൂടാതെ നമ്മുടെ പത്തനംതിട്ട ജില്ലക്കാരോടാണ് മാക്സിമം ഇവരെ സപ്പോർട്ട് ചെയ്യണം. അതായത് സിനിമയെ ഇഷ്ടപ്പെടുന്നവരും സൗഹൃദത്തെ ഇഷ്ടപ്പെടുന്നവരും ബന്ധങ്ങളെ ഇഷ്ടപ്പെടുന്നവരും ഈ ഒരു സിനിമ മിസ് ചെയ്യരുത്. സിനിമയുടെ പേര് ഒന്നുകൂടെ പറഞ്ഞേരെ, വലംപിരി ശംഖ്.
വലംപിരി ശങ്ക്.
ഡേറ്റ്
ഇരുപത്തേഴ് ജൂൺ.
ജൂൺ മാസം ഇരുപത്തിയേഴാം തീയതിയാണ്. അപ്പൊ എല്ലാവരും മിസ് ചെയ്യാതെ പോയി കാണണം.